ഹായ് എവരിവൺ, ടുഡേ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേറ്റർ വേദിക് ഏജ് ആണ്. പ്രീവിയസ് ക്ലാസ്സസിൽ നമ്മൾ ഏർലി വേദിക് ഏജിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ടുഡേ നമ്മൾക്ക് ലേറ്റർ വേദിക് ഏജിനെ കുറിച്ച് നോക്കാം. എന്താണ് later Vedic age? Later Vedic period എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ട്രാൻസിഷൻ സ്റ്റേജ് ആണ്. ഏർലി വേദിക് ഏജുമായി കമ്പയർ ചെയ്യുമ്പോൾ ചില ഏരിയാസിലെ ഡെവലപ്മെന്റ്സ് സ്ട്രെങ്തൻ ചെയ്യുന്നതിലൂടെ ഇത് സ്റ്റേറ്റ് സിസ്റ്റത്തിന്റെ പരിധിയിലേക്ക് നയിച്ചു. ഈ വേദിക് പീപ്പിൾസിന്റെ പ്രവർത്തന രംഗം ഈസ്റ്റ്വാർഡ് വെസ്റ്റേൺ ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ എന്നീ സമീപ പ്രദേശങ്ങളിലേക്കും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മിലേനിയം ബി സിയിലാണ് പെയിന്റഡ് ഗ്രേവെയർ കൾച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനിടയിലുള്ള ക്രോണോളജിയെയും സ്പേഷ്യൽ ആയിട്ടുള്ള യൂണിഫോമിറ്റിയെയും ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്ന ടെക്സ്റ്റസിലെ ഓതേഴ്സും പുരാവസ്തു സംസ്കാരത്തിലെ പീപ്പിൾസും സെയിം ആണെന്ന് മനസ്സിലാക്കാം. അതിൽ നിന്നും വരുന്ന മെറ്റീരിയൽ കൾച്ചർ രണ്ട് സോഴ്സസിന്റെയും കമ്പൈൻഡ് ടെസ്റ്റിമണി ആയിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ലേറ്റർ വേദിക് പീപ്പിൾസിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് കാറ്റിൽ റിയറിങ്ങും അഗ്രികൾച്ചറുമായിരുന്നു. അവർ പ്രധാനമായും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത് വീറ്റ്, റൈസ്, പൾസസ്, ലെന്റിൽ തുടങ്ങിയവയാണ്. അഷ്യൂർഡായ food supplies major and minor സാക്രിഫൈസസിന് our use ചെയ്തിട്ടുണ്ടായിരുന്നു. ദോബായിരുന്നു ഈ യാഗങ്ങളുടെ ഒരു ക്രാഡിലായി മാറിയിട്ടുണ്ടായിരുന്നത്. രാജസൂയ, അശ്വമേധ തുടങ്ങിയ റോയൽ സാക്രിഫൈസസ് ആയിരത്തിലധികം വർഷക്കാലം കിങ്ഷിപ്പിന്റെ ഐഡിയോളജിയെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിച്വൽസ് എന്തിനാണെന്ന് വെച്ചാൽ ഭൂമിയെ ശാന്തമാക്കാനും അതുപോലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും രാജാക്കന്മാരുടെ പ്രശസ്തി ഉയർത്തിപ്പിടിക്കാനും വേണ്ടിയായിരുന്നു. രാജൻ എന്ന പേരിലാണ് അവരുടെ ചീഫ്സ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ രജന്യ, ബന്ധു, ക്ഷത്രിയ തുടങ്ങിയ ടേംസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷത്ര എന്ന വേർഡിൽ നിന്നാണ് ക്ഷത്രിയ എന്ന പദം വരുന്നത്. ഇത് അധികാരം ഉപയോഗിക്കുന്ന ആളുകളെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. യാഗങ്ങളിൽ രാജന് മാത്രം സംഘടിപ്പിക്കാൻ കഴിയുന്ന കമ്മ്യൂണിറ്റി ഫീസ്റ്റുകളും ഉൾപ്പെടുന്നു. ഈ റിച്വൽസിനെ സക്സസ്ഫുള്ളി പെർഫോമൻസ് അദ്ദേഹം ചെയ്യുന്നതിലൂടെ അദ്ദേഹത്തിന് ദിവ്യമായ അനുഗ്രഹങ്ങളും ഗുണങ്ങളും വന്നു ചേരുമെന്ന് സൂചിപ്പിക്കുന്നു. രാജൻ അതേപോലെ ക്ഷത്രിയ കാറ്റഗറിയുടെ അധികാരത്തിലേക്കുള്ള ഉയർച്ച അത്ര സുഖകരമായിരുന്നില്ല. രാജന്റെ ആധിപത്യവും കീഴ്വഴക്കവും കൈവരിക്കുന്നതിനായി വേരിയസ് ടൈപ്സ് ഓഫ് ഇമേജറീസും റിച്വൽസും പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് വളരെ നീണ്ട പ്രോസസ്സിന്റെ ഫലമായിരുന്നു. അഗ്രികൾച്ചറിന്റെ സീസണിന്റെ തുടക്കത്തിൽ, അതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ റിച്വൽസിന്റെ ഭാഗമായി കിങ് കാർഷിക പ്രവർത്തനങ്ങൾക്ക് കൈകൊടുക്കുകയും കോമൺ ഐഡന്റിറ്റിയെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി വിസ് കാറ്റഗറിയുമായി ഒരു സഹവർത്തിത്വം പുലർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിസിനെ ഡീർ, ബാർലി, ഹോഴ്സ് എന്നിവയുമായി താരതമ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. രാജൻ ഒരു വശത്ത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിലകൊള്ളുകയും മറ്റൊരു വശത്ത് അവരുടെ കോമൺ ഇൻട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
രജന്യ, ക്ഷത്രിയ എന്നിവരുടെ ഉദയത്തോടെ ബ്രാഹ്മണാസിന്റെ സ്റ്റാറ്റസും വർദ്ധിക്കാൻ തുടങ്ങി. ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചതും രാജവംശത്തിന്റെ ഉയർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചതും അവരായിരുന്നു. ഒരുപക്ഷെ ബ്രാഹ്മണ ക്ഷത്രിയ റിലേഷൻഷിപ്പ് ഏർലി ഇന്ത്യയിലെ എലൈറ്റ് ആയിട്ടുള്ള ഒരു പവർ ഗ്രൂപ്പായി മാറിയതിന് ഇതൊരു കാരണമായേക്കാം. ബ്രാഹ്മണന്മാരുടെയും ക്ഷത്രിയന്മാരുടെയും ഡോമിനൻസ് നിലനിർത്താൻ ബ്രാഹ്മണിക് ടെക്സ്റ്റസിലെ യാഗങ്ങൾ ശരിയായി നടത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. വർണ്ണ ആൻഡ് ജെൻഡർ ഇനീക്വാലിറ്റി എംപസൈസ് ചെയ്യാനായിട്ട് ഉപന്യാസ സെറിമണി പോലുള്ള റിച്വൽസ് നടത്തിയിരുന്നു. ശൂദ്ര വുമൻസിനെ അതിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ തുടങ്ങിയ മൂന്ന് അപ്പർ കാസ്റ്റേഴ്സിന്റെ ജീവിത രീതികളിലും വ്യത്യാസമുണ്ടായിരുന്നു. ഇത് സോഷ്യൽ ഹെറാർക്കിയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ബന്ധുക്കൾക്ക് പുറത്തു നിന്നുള്ള ഗ്രൂപ്പ്സിനെ ആചാരപരമായി ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫാമിലി റിലേഷൻഷിപ്പിനെ ദുർബലപ്പെടുത്തുകയും സ്റ്റേറ്റ് ഫോർമേഷനു ആവശ്യമായ, അതായത് സ്റ്റേറ്റ് ഫോർമേഷന്റെ എമർജൻസിന് ആവശ്യമായ ഡിഫറൻസിനെ സ്വാധീനിക്കുകയും ചെയ്തു. നമ്മൾ സൊസൈറ്റി നോക്കുകയാണെങ്കിൽ ഒരു ഹെറിഡിറ്ററി ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ടാവുക. സെയിം ഫാമിലിയിൽ നിന്നുള്ളവർ തന്നെയായിരിക്കും ആ ഒരു സൊസൈറ്റി ഭരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ രാജൻ ഓർ ചീഫ് മരിച്ചു കഴിഞ്ഞാൽ പിന്തുടർച്ച അവകാശം അദ്ദേഹത്തിന്റെ മൂത്ത മകനല്ല, മറിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കായിരുന്നു. ടാക്സസ് ഒന്നും ഫോർമലി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു സ്നേഹത്തിന്റെ സമ്മാനമായി ബലി എന്നൊരു ടാക്സ് അവിടെ നിലനിർത്തുന്നുണ്ടായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷൻസിലും റവന്യൂ കളക്ഷൻസിലും ഒഫീഷ്യൽസിന്റെ ആബ്സെൻസ് വളരെ വ്യക്തമായിരുന്നു. ലേറ്റർ വേദിക് ഏജിന്റെ എൻഡിൽ സ്റ്റേറ്റിന്റെ ചില ഗുണങ്ങൾ നിലവിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറയുവാണെങ്കിൽ പെസന്റ് കമ്മ്യൂണിറ്റീസ് സ്റ്റേറ്റ് ഫോർമേഷന്റെ പടിവാതിൽക്കലായിരുന്നു എന്ന് പറയാം. ബട്ട് സ്റ്റേറ്റ് പൂർണ്ണമായും എമേർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അഗ്രികൾച്ചറൽ ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആവശ്യമായ സർപ്ലസ് പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല. അശ്വമേധ, വാജ്പേയ തുടങ്ങിയ സാക്രിഫൈസസിൽ മൃഗങ്ങളെ കൊല്ലുന്നതാണെന്നും അതൊരു വേസ്റ്റ്ഫുൾ കൺസപ്ഷൻ ആണെന്നും വാദിക്കപ്പെട്ടു. അത് സംസ്ഥാനത്തിന്റെ ഉയർച്ചയെ തടയുകയാണ് ചെയ്തത്. സോ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞത് ലേറ്റർ വേദിക് ഏജിന്റെ ഇമ്പോർട്ടൻ്റ് ആയ ചില ഫീച്ചേഴ്സ് ആണ്. ബാലൻസ് നമ്മൾക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം.